ഇത്രയും പവിത്രമായ പരിശുദ്ധമായ നമ്മുടെ പൈതൃകം വിളിച്ചോതുന്ന ജാതി മത വർഗ വർണ്ണ വിവേചനം ഒന്നുമില്ലാതെ പോസിറ്റീവ് എനർജി പടർത്തിക്കൊണ്ട് നമ്മുടെ ഭൂപ്രദേശത്തെ എല്ലാ മലീമസമായിട്ടുള്ള കാര്യങ്ങളെയും ദൂരേക്ക് അകറ്റിക്കൊണ്ട് നിൽക്കുന്ന ഒരു പവിത്രമായ ഔഷധ സസ്യമാണ് തുളസി. ഇതാ ഒരു ദിവസം ഒരു നേരമെങ്കിലും നമ്മളെ തുളസിയെ ഒന്ന് തൊട്ട് ഒന്ന് മണപ്പിച്ച് നോക്കൂ, ഒന്ന് മണത്ത് നോക്കൂ. എന്തൊരു എന്തൊരു പോസിറ്റീവ് വൈബാണെന്നറിയാം. ഇതാ ഇഷ്ടം പോലുണ്ട് നമ്മുടെ വീട്ടിൽ. നമ്മുടെ വീട്ടിൽ നിന്നല്ല, എല്ലാ വീടുകളിലും ഇഷ്ടം പോലെ കാണുമല്ലേ. എത്രമാത്രം തുളസിയുണ്ടെന്ന് നോക്കൂ. തുളസി പോലെ പോസിറ്റീവ് വൈബ് ഉണ്ടാക്കുന്ന ഒരു ചെടി വേറെ ഇല്ല. പിന്നെ വേപ്പൊക്കെ അങ്ങനെയാണ്, പക്ഷെ വേപ്പൊക്കെ മരമാണ്. പിന്നെ ഈ തുളസിയുടെ ഒരു പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ഇതാ ഇതിങ്ങനെ ഒന്ന് ഒടിച്ചു കുത്തിയാലും ഒരു ചട്ടിയിലോ മണ്ണിലോ ഇതിലൊരു തുമ്പ് ഇതാ ഇങ്ങനെ ഒടിച്ചു കുത്തിയാൽ എന്നിട്ട് വെള്ളവും ഒഴിച്ചാൽ നന്നായിട്ട് വളരും. എനിക്കിതറിയില്ലായിരുന്നു. ഞാൻ രണ്ട് വർഷം മുമ്പാണിത് അറിഞ്ഞത്. നമ്മുടെ ഗോപാലകൃഷ്ണൻ സാറില്ലേ, ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാറ്, അദ്ദേഹം പ്രഭാഷണവും ഒക്കെ നടത്തുമല്ലോ. വളരെ വളരെ അറിവുള്ള, ഒരുപാട് ഡിഗ്രികളുള്ള, ഒരുപാട് വിവരമുള്ള, ഡിഗ്രി ഉണ്ടായതുകൊണ്ട് വിവരം വേണമെന്നില്ല, അദ്ദേഹം വളരെ പണ്ഡിതനാണ് എല്ലാ വിഷയത്തിലും. അദ്ദേഹം ഒരു പ്രഭാഷണത്തിനിടയിൽ പറഞ്ഞതാണ് ഞാൻ കേട്ടത്, ഈ തുളസി ഇങ്ങനെ എല്ലാവരും വീട്ടിൽ വയ്ക്കണമെന്ന് പറഞ്ഞേച്ച് തുളസിയിൽ നിന്ന് ഒരു ശകലം അതിൻ്റെ മുകളിൽ നിന്ന് അതിൻ്റെ മുകളിൽ നിന്ന് ഒടിച്ചെടുത്ത് ദാ ഇതുപോലെ ഒടിച്ചെടുത്ത് നമ്മുടെ മുറ്റത്ത് എവിടെയെങ്കിലും കൊണ്ട് അല്ലെങ്കിൽ ചട്ടിയിലോ വെച്ച് വെള്ളം ഒഴിച്ചാൽ ഇത് കിളിച്ചു വരുമെന്ന്. സത്യത്തിൽ ഞാൻ അന്നേരം അതങ്ങനെ വിശ്വസിച്ചില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞുകൊണ്ട് കള്ളം പറയില്ലല്ലോ, അദ്ദേഹത്തിന് കള്ളം പറയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവരും മുറ്റത്ത് വെക്കണമെന്ന് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതാണ്. ഞാനങ്ങനെ ഉണ്ടെന്ന് വെച്ച് നോക്കി കേട്ടോ. അത്ഭുതമെന്ന് പറയട്ടെ, ഒരാഴ്ചയായിട്ട് ഒന്നും അനക്കമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വരികയില്ലെന്ന്. ഒരാഴ്ച ആയപ്പോഴത്തേക്ക് ഇതിൻ്റെ ഇലയെല്ലാം കൊഴിഞ്ഞു പോയി. മെല്ലെ ഇത് മുളച്ച് വരാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഉണ്ടായതാണ് ഈ തുളസി എല്ലാം. ഉണ്ടോ, എത്ര അധികം ഉണ്ടെന്ന് നോക്കൂ, ഒരുപാടുണ്ട്. ഉണ്ടോ ഈ തുളസി. ഒരു പിടി തുളസി, ഒരു പിടി പനിക്കൂർക്കയില, ഒരു പിടി ചെമ്പരത്തിപ്പൂവും കൂടെ അരച്ച് കലക്കി അരിച്ചെടുത്തിട്ട് അതിലേക്ക് അത് ആ നീര് ഒരു പാത്രത്തിലെടുത്തിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് ആ വെള്ളം തിളയ്ക്കുമ്പോൾ ഈ നീര് ഒരു ആ വെള്ളത്തിൻ്റെ മുകളിലൊരു പാത്രത്തിൽ വെച്ച് ഇതിനെ നല്ലോണം തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ ഒരു ഇത്തിരി കാപ്പിപ്പൊടി, ഇത്തിരി ചായപ്പൊടി, തേയിലപ്പൊടിയും കൂടി ഇടണം. അങ്ങനെ ഇത് ഒന്ന് കുറുക്കി ഒരു കുറുക്കിയെടുക്കണം. എടുത്തിട്ട് നിങ്ങൾ അതാറുമ്പോൾ ഒന്ന് തലയിൽ തേച്ച് നോക്ക്. മുടി നരച്ച മുടി ഒക്കെ നമുക്ക് കറുക്കാൻ തുടങ്ങും. കറുക്കുമെന്ന് വെച്ചാൽ കട്ടിക്കറുപ്പല്ല, നമ്മുടെ ഒറിജിനൽ മുടിയുടെ നിറം കിട്ടും. ഇതൊന്നും വേണ്ട. ഈ തുളസി, ഒരു പിടി തുളസി, ഒരു പിടി പനിക്കൂർക്ക ഇലയും ഒരു പിടി ചെമ്പരത്തി ഇലയും കൂടെ, അല്ല ചെമ്പരത്തി പൂവും തളിരിലയും ഇടിച്ച് പിഴിഞ്ഞ് തലയിൽ തേച്ചാൽ, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തേച്ചാൽ മുടി സംരക്ഷണത്തിനും കേശ വർ വർധനവിനും കേ മുടി തഴച്ച് വളരി വളരുന്നതിനും ഒരുപാട് സഹായിക്കും ഈ തുളസിയും നമ്മുടെ പനിക്കൂർക്കയും ചെമ്പരത്തിപ്പൂവും കൂടെ ഇടിച്ച് പിഴിഞ്ഞ് അതൊഴിച്ചിട്ട് വെളിച്ചെണ്ണ കാച്ചി തേച്ചാൽ മുടിക്ക് വളരെ നല്ലതാണ്. ഇതൊക്കെ നമ്മുടെ വീടുകളിൽ തന്നെ മുറ്റത്ത് തന്നെയുള്ള കാര്യങ്ങളാണ്. അത് ഞാൻ നിങ്ങൾക്കെല്ലാം അറിയും, എങ്കിലും ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തിയുള്ളൂ. പിന്നെ തുളസിയും കറ്റാ അയ്യോ പനിക്കൂർക്കയും കൂടി ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലോണം കുറുക്കി വറ്റിച്ചെടുത്താൽ അതിലേക്ക് ഒരു തുള്ളി നാരങ്ങാനീരും ഉണ്ടെങ്കിൽ ഒഴിക്കുക, ഇല്ലെങ്കിൽ അതും കുഴപ്പമില്ല. അങ്ങനെ ചെയ്താൽ വിട്ടുമാറാതെ തൊണ്ട കുത്തി കുത്തി ചുമയ്ക്കുന്ന ചുമ മാറും. അതാവി പിടിക്കുകയും കൂടെ ചെയ്താൽ നമ്മുടെ ജലദോഷം പമ്പ കടക്കും. ഇതിനൊന്നിനും ഉടനെ മെഡിക്കൽ ഷോപ്പിലേക്ക് ഓടി പോകേണ്ട കാര്യമില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ചിന്താവിഷയങ്ങൾ, നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറയുക, നിങ്ങൾക്കിതിനോട് വിരുദ്ധമായ അഭിപ്രായമുണ്ടെങ്കിൽ അതും പറയുക. ഈ സായാഹ്നം ധന്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് കടപ്പാട്. എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ലൈക്കും കമൻറ്റും ഒക്കെ വാരിക്കോരി ചൊരിയുക. Thank you so much.